Football മൈതാനം അക്ഷരാർത്ഥത്തിൽ സംഘർഷഭൂമിയാകുന്ന കാഴ്ചകൾക്ക് പലപ്പോഴും ആരാധകർ സാക്ഷിയാകാറുണ്ട്. കളി ചൂടുപിടിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ മൈതാനങ്ങളിൽ ഏറ്റുമുട്ടാറുള്ള കളിക്കാരെ നിയന്ത്രിക്കാൻ റഫറിമാർ പുറത്തെടുക്കുന്ന കാർഡുകൾക്ക് മൈതാനങ്ങളിൽ ഉരുളുന്ന പന്തിനോളം തന്നെ പ്രാധാന്യമുണ്ട്. പത്തും അതിലധികവുമൊക്കെ കാർഡുകൾ പിറവിയെടുത്ത മത്സരങ്ങൾ football ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴിതാ മഞ്ഞ ചുവപ്പ് കാർഡുകൾക്കൊപ്പം മറ്റൊരു കാർഡ് കൂടി മൈതാനത്ത് അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇന്റർനാഷണൽ football അസോസിയേഷൻ ബോർഡ്. നീല നിറത്തിലുള്ള കാർഡാണ് ഇഫാബ് പരീക്ഷണാടിസ്ഥാനത്തിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. മത്സരത്തിൽ അനാവശ്യമായ ഫൗളുകൾ, ഒഫീഷ്യൽസിനോടുള്ള അപമര്യാദയായുള്ള പെരുമാറ്റം തുടങ്ങിയ അച്ചടക്ക ലംഘനങ്ങൾക്കാണ് നീലക്കാർഡ് ഉയർത്തുക. ഈ കാർഡ് ലഭിച്ചാൽ കളിക്കാരൻ പത്ത് മിനിറ്റോളം മൈതാനത്തിന് പുറത്തിരിക്കേണ്ടി വരും. ഒരു മത്സരത്തിൽ രണ്ട് നീലക്കാർഡ് ലഭിച്ച കളിക്കാരന് പിന്നെ ആ മത്സരത്തിൽ കളത്തിലിറങ്ങാനാകില്ല. ഒരു നീലക്കാർഡും ഒരു മഞ്ഞക്കാർഡും ലഭിച്ചാലും ചുവപ്പ് കാർഡ് ഉയർത്തി റഫറി താരത്തെ പുറത്താക്കും. ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്ന് the telegraph report ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ലോകകപ്പിലാണ് football ചരിത്രത്തിൽ ആദ്യമായി കാർഡുകൾ അവതരിപ്പിക്കപ്പെട്ടത്. football ചരിത്രത്തിലെ വിപ്ലവകരമായ മാറ്റമായിരുന്നു അത്. അവിടെ മുതലിങ്ങോട്ട് മൈതാനങ്ങളിലെ അച്ചടക്ക നടപടികൾക്കുള്ള ആയുധമായിരുന്നു ഈ രണ്ട് കാർഡുകൾ. മൂന്നാമതൊരു കാർഡ് കൂടി എത്തുന്നതോടെ football ചരിത്രത്തിലെ വലിയൊരു നാഴികക്കല്ലായി മാറും അത്. വരുന്ന സമ്മർ സീസണിൽ blue card പരീക്ഷിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇഫാബ്. ടോപ്പ് ടയർ മത്സരങ്ങളിൽ ഇപ്പോൾ പരീക്ഷിച്ചില്ലെങ്കിലും മറ്റു ചില പ്രധാന മത്സരങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഉപയോഗിക്കുമെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ലോകകപ്പിലെ അർജന്റീന നെതർലൻഡ്സ് ക്വാർട്ടർ ഫൈനൽ പോരാട്ടമാണ് സമീപകാലത്ത് കാർഡുകളുടെ പേരിൽ football ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടൊരു മത്സരം. കളി ആരംഭിച്ച് മുപ്പത്തിയൊന്നാം മിനിറ്റ് മുതൽ പെനാൽറ്റി ഷൂട്ടൌട്ട് തീരുന്നത് വരെ ആകെ പതിനെട്ട് മഞ്ഞക്കാർഡുകളാണ് മത്സരത്തിൽ ഉടനീളം റഫറി അന്റോണിയോ ലാഹോസ് പുറത്തെടുത്തത്. രണ്ട് അർജന്റീൻ ഒഫീഷ്യലുകളും എട്ട് അർജന്റീൻ താരങ്ങളും ഏഴ് നെതർലൻഡ്സ് താരങ്ങളും കാർഡ് കണ്ടു. രണ്ട് മഞ്ഞക്കാർഡ് കണ്ട ഡച്ച് താരം ഡെൻസൽ ഡുംഫ്രീസ് കളം വിടേണ്ടി വന്നു. നൂറ്റി ഇരുപത് മിനിറ്റ് കളിയിൽ നാൽപ്പത്തെട്ട് ഫൗൾ വിസിലുകളാണ് അന്റോണിയോ മുഴക്കിയത്. അർജന്റീൻ നിരയിൽ കോച്ച് ലയണൽ സ്കലോണിയും സൂപ്പർ താരം ലയണൽ മെസ്സിയും അടക്കം ലാഹോസിന്റെ കാർഡിനിരയായി. ലോകകപ്പിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം മഞ്ഞക്കാർഡ് കണ്ട മത്സരം എന്ന റെക്കോർഡാണ് അന്ന് അർജന്റീന നെതർലൻഡ്സ് മത്സരത്തിന്റെ പേരിൽ എഴുതി ചേർക്കപ്പെട്ടത്. മത്സരത്തിന് ശേഷം ലയണൽ മെസ്സി അടക്കം അർജന്റീൻ താരങ്ങൾ ഒന്നടങ്കം ലാഹോസിനെതിരെ പരസ്യ വിമർശനമുയർത്തി രംഗത്ത് വന്നു. അയാളൊരു കഴിവ് കെട്ടവനാണെന്നാണ് Argentine goal keeper Emi Martinez പറഞ്ഞത്. റഫറി നെതർലൻഡ്സിന് അനുകൂലമായാണ് എല്ലാം ചെയ്തതെന്ന് എമി ആരോപിച്ചു. ഒരു കാരണവുമില്ലാതെയാണ് പത്ത് മിനിറ്റ് അധിക സമയം അനുവദിച്ചത് എന്നും നെതർലൻഡ്സ് സ്കോർ ചെയ്യണമെന്ന് ലാഹോസിന് അടങ്ങാത്ത ആഗ്രഹമുണ്ടായിരുന്നെന്നും എമി പറഞ്ഞു. രണ്ടായിരത്തി ആറ് ലോകകപ്പിൽ അരങ്ങേറിയ പോർച്ചുഗൽ നെതർലൻഡ്സ് മത്സരമാണ് ലോകകപ്പ് ചരിത്രത്തിൽ ഏറ്റവും അധികം ചുവപ്പ് കാർഡുകൾ ഉയർന്ന മത്സരം. ബാറ്റിൽ ഓഫ് ന്യൂറംബർഗ് എന്ന പേരിൽ അറിയപ്പെട്ട ഈ മത്സരത്തിൽ നാല് റെഡ് കാർഡുകളും പതിനാറ് മഞ്ഞക്കാർഡുകളുമാണ് ഉയർന്നത്. മത്സരത്തിൽ പോർച്ചുഗീസ് സൂപ്പർ താരം ക്രിസ്ത്യാനോക്കടക്കം പരിക്കേറ്റിരുന്നു. കളിയിൽ പോർച്ചുഗൽ എതിരില്ലാത്ത ഒരു ഗോളിന് ജയിച്ചു.